അങ്ങനെ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ അതാ ബൽഖ സാമ്രാജ്യം വിട്ടൊഴിഞ്ഞ് പോവുകയാണ്. തൻ്റെ ഒരു കുതിരയും അതുപോലെ തന്നെ ഒരു കരിമ്പടവും പുതച്ചുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ പോവുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. എന്താണത്? അങ്ങനെ സ്വർണ്ണ തുകിലാട മാറ്റിയെടുത്തേ ചുറ്റി കരിമ്പടം ഒന്നങ്കുടുത്തേ ഉടുത്തു ഇരു കണ്ണീർ ഒലിപ്പിച്ച് കേണേ ഓതുന്നു മാലിക്കുൽ മുൽക്കായ കോനേ. അർഹമുറഹീമായ റബ്ബേ, ഞാൻ ബൽഖ സാമ്രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൽ ബൽഖയിലിതാ താന്തോന്നിയായി ജീവിച്ചുകൊണ്ട് നിന്നെ മതിമറന്ന് ജീവിച്ച് ഇപ്പോൾ ഇതാ നിന്റെ ചിന്ത എന്നിലേക്ക് വന്നിരിക്കുന്നു. ഞാനിതാ എൻ്റെ പാവപ്പെട്ട ഇബ്രാഹിം തെറ്റിൻ്റെ ഭാണ്ഡവുമായി നിന്നിലേക്ക് വരികയാണ് റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ട് മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ വീണ്ടും എണ്ണിപ്പറഞ്ഞ് കരയുകയാണ്. ഉടയോനെ നിന്റെ വാജ്ഹിനെ എണ്ണി ഒന്നും മനസ്സിൽ കാരുത്തില്ല ഇനി, ഇടരാതെ നല്ല വാഴി ചേരുവാനേ ഇറങ്ങും നീതാ കാത്തോ നീ തമ്പുരാനേ. തങ്ങളി പോലെ വളരെ കരഞ്ഞ് സത്താറവനിൽ വേസനം പറഞ്ഞേ പൊങ്കും മഹാരാജധാനിയുമായ പുവി ഖുറാസാനും വീട്ടങ്ക് പോയേ. അങ്ങനെ 18 രാജ്യങ്ങളടക്കി ഭരിച്ചിരുന്ന മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു തആല അൻഹു ബൽഖ സാമ്രാജ്യത്തിൻ്റെ അധിപനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ തൻ്റെ എല്ലാ കൊട്ടാര സുഖങ്ങളും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അതാ വെറും അള്ളാഹു എന്നുള്ള ചിന്തയുമായിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ സുഹൃദിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ മഹാനായ ഇബ്രാഹിം അദ്ഹം തങ്ങൾ ഇങ്ങനെ യാത്ര സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുന്നുകളും മലകളും എല്ലാം മറികടന്നുകൊണ്ട് അതാ വെറും അള്ളാഹ് എന്നുള്ള ചിന്തയുമായി പോകുന്ന വഴിയിലൊക്കെ നിസ്കാരവും സുന്നത്ത് നിസ്കാരങ്ങളും മറ്റും നിർവഹിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞു എന്ന് മാത്രമല്ല, അങ്ങനെ ഫസ്റ്റിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരുപാട് മലകളും കുന്നുകളുമൊക്കെ താണ്ടി മഹാനായ ഇബ്രാഹിം നിങ്ങൾ യാത്ര അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല അത്ഭുത സംഭവങ്ങളും യാത്രക്കിടയിൽ നടക്കുന്നു. എന്താണെന്ന് ബഹുമാനപ്പെട്ട കവി വിവരിക്കുകയാണ്. റാഹിമെന്ന മോഹമാൽ ഈ ബീനു അദ്ഹം എണ്ടവർ രാജ്യം വീടുന്ത് പോകും വയ്യിൽ വത്ത് കണ്ടവർ ദേഹവും മുഖം ചിറന്ത ചെങ്കതിർ പ്രകാശമേ തേജസാൽ ചാമൈന്ത് നൽ സുഗന്ധവും വിശേഷമേ ജാഹുകൾ മീകും സിഫാത്തിൽ ഒത്ത ശൈഖോരുത്തര താരുളർ വാലിയടുത്തു ഡൻ സലാം നുരത്തതായി ബേഗമാൽ മൂസാഫഹത്തും ചെയ്തതുക്ക് ശേഷമേ ബെണ്ടി ബിനത് ഹെമയി പോക്കിന്നെതു ഉദ്ദേശമേ. അങ്ങനെ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു വനത്തിലെത്തിയപ്പോൾ അവിടുന്ന് നല്ല കയ്യിൽ തസ്ബീഹ് മാലയും അതുപോലെ തന്നെ നീളം കുപ്പായവും തലപ്പാവുമൊക്കെ ധരിച്ചുകൊണ്ട് നല്ല ഒരു മനുഷ്യൻ, ചൊറുചൊറുക്കുള്ള മനുഷ്യൻ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളുടെ മുമ്പിൽ വന്ന് സലാം പറയുകയാണ്. അങ്ങനെ സലാം പറഞ്ഞ് മുസാഫഹത്തൊക്കെ ചെയ്തതിന് ശേഷം അദ്ദേഹം മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങളോട് ചോദിക്കുകയാണ്, അല്ല ഇബ്രാഹിം, എവിടേക്കാണ് ഈ പോക്കെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ പറയുകയാണ്, മേലെ വേനെ തൊട്ട് പാഞ്ഞിടുന്നു പേടി കാരിബായി മെത്ത ഖൗഫാകത്തിടാനി ലൈഹി തന്നെ ഹാരിബായി കാല ശൈഖ് പിന്നെയും ത്വാമിനുണ്ടോ ആശയം കാമിലർ താരിത്തതായി നഅമ്മദന്ന് പേശിനാർ. അങ്ങനെ മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം തങ്ങൾ പറയുകയാണ്, തസ്ബീഹ് മാലയും കയ്യിൽ പിടിച്ചു വന്ന മനുഷ്യനോട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിൽ പേടി, അള്ളാഹുവിനോടുള്ള ആ പേടി എൻ്റെ ഹൃദയത്തിൽ വന്നുദിച്ചതുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ആ സമയം ആ ശൈഖിൻ്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ ചോദിച്ചു, നിങ്ങൾക്ക് ഭക്ഷണത്തിന് ആവശ്യമുണ്ടോ? അപ്പം മഹാനായ ഇബ്രാഹിം തങ്ങൾ പറഞ്ഞു, കുറച്ച് കിട്ടിയ കുഴപ്പമില്ല, തിരക്കടില്ലാറും. അങ്ങനെ ഉടനെ തന്നെ ആ വലിയ പറയുകയാണ്, വന്ന മനുഷ്യൻ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്ത് രണ്ടറക്കാത്ത് നിസ്കരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടറക്കാത്ത് മഹാനായ ഇബ്രാഹിം തങ്ങൾ നിസ്കരിച്ചു എന്ന് മാത്രമല്ല, കാതലർ അപ്പോൾ ചെയ്തിടാനായി ഒരേ വേല താൻ മൂടിത്ത് നൽസലാം പിരിഞ്ഞ നേരമേ ബെത്ത് കണ്ടവർ യമീനി ലേ ത്വാമും നാരമേ. അങ്ങനെ ഷെയ്ഖിന്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ മഹാനായ ഇബ്രാഹിം തങ്ങളോട് പറഞ്ഞതനുസരിച്ച് അതാ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് വലതുഭാഗത്തും ഇടതുഭാഗത്തേക്കും സലാം വീട്ടിയെന്ന് മാത്രമല്ല, സലാം വീട്ടിയ ഉടനെ മഹാനായ ഇബ്രാഹിം തങ്ങൾ കാണുന്ന കാഴ്ച അദ്ദേഹത്തിനെ ഞെട്ടിപ്പിക്കുന്ന കാഴ്ചയാണ്. അതാ ഒരു സുപ്രയിൽ ഒരുപാട് ഭക്ഷണങ്ങൾ അവിടെ നിരന്നിരിക്കുന്നു. ആ സമയത്ത് വന്ന മനുഷ്യൻ, ആ ഷെയ്ഖിന്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ മഹാനായ ഇബ്രാഹിം തങ്ങളോട് പറയുകയാണ്, നാദരോണ്ട പോത് ശൈഖു രത്തടുത്ത് വന്നു നീ, നായൻ തൻ ഗുണത്തിനാൽ ഇശൈത്ത സാദ തിന്നോ നീ. ആ ശൈഖിന്റെ രൂപത്തിൽ വന്ന മനുഷ്യനിതാ അള്ളാഹു റബ്ബുൽ ഇസ്സ നിങ്ങൾക്ക് ഇറക്കിത്തന്ന ഭക്ഷണമാണ്, അതുകൊണ്ട് ഈ ഭക്ഷണം കഴിച്ച് റബ്ബിനെ സ്തുതിച്ചോ, ഇത് നിങ്ങൾക്കുള്ള ഭക്ഷണമാണെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഇബ്രാഹിം തങ്ങൾ തന്റെ യാത്രയിലുണ്ടായ ഒരു അത്ഭുത സംഭവമാണ് ശൈഖിന്റെ രൂപത്തിൽ വന്ന മനുഷ്യൻ അങ്ങനെ ഭക്ഷണം ഇറക്കി കൊടുത്ത ഭക്ഷണമൊക്കെ തിന്ന് ക്ഷീണമകറ്റിക്കൊണ്ട് മഹാനായ ഇബ്രാഹിം തങ്ങൾ വീണ്ടും അതാ യാത്ര തുടരുകയാണ്. ഇനി വഴിയോരങ്ങളിൽ എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ.